Welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് Pearly Maaney ചെയ്തിട്ടുള്ള ഫിഷ് മോളിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നമ്മൾ മുളക് പൊടി എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, കുറച്ച് പെപ്പറുണ്ട്, സോൾട്ട്. ഇനി അതിലേക്ക് ഒരു ലൈം ജ്യൂസും കുറച്ച് ലൈമും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മളിതിന് വേണ്ടി എടുത്ത ഫിഷ് കാളാഞ്ചിയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഫിഷിനെ ഫ്രൈ ചെയ്തെടുക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഇവിടെ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യണേ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഫ്രൈ ചെയ്ത് വെച്ച് ഈ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കടുക് പൊട്ടുന്ന സമയത്ത് ഞാൻ പറഞ്ഞുതരാം, ഇത് തക്കാളി, 2 തക്കാളിയാണ് കേട്ടോ കട്ട് ചെയ്ത് വെച്ചത്, വലിയ സൈസ് തന്നെയാണ്. പിന്നെ ഇതൊരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, പിന്നെ 2 വലിയ ഉള്ളി, അതും ഇതേപോലെ വലുതാക്കി അരിഞ്ഞത്. ഇനി നമുക്ക് കടുക് പൊട്ടിയതിന് ശേഷം വേഗം ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ പച്ചമണം ഒന്ന് ജസ്റ്റ് മാറുന്ന സമയത്ത് നമുക്ക് തക്കാളിയും വലിയുള്ളിയും ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം വലിയുള്ളി ഇടാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കുറച്ച് മല്ലി, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ഉടയാതെ നോക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തക്കാളി കൂടി ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ രണ്ടാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത ഫിഷ് ആഡ് ചെയ്യാണ് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒരു ചെറിയ തിള വരുന്നവരെ വെക്കുക. എന്നിട്ട് കുറച്ച് നേരം ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നമ്മൾ ഫിഷ് മോളി സെറ്റായി.